ആളുകൾ നിരന്തരം ചോദിക്കുന്നൊരു ചോദ്യമാണ്, കുറേ കാലമായി മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട് പക്ഷെ എൻ്റെ രോഗങ്ങൾ വർദ്ധിക്കുന്നതല്ലാതെ എൻ്റെ രോഗങ്ങൾക്ക് യാതൊരു ശമനവും കിട്ടുന്നില്ല എന്നുള്ളത്. ഈ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ലഭിക്കണമെങ്കിൽ അലോപ്പതി മെഡിസിൻ അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ലോകത്തെ ഏറ്റവും അവസാനം വന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ് അലോപ്പതി മെഡിസിൻ അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ. അലോപ്പതി മെഡിസിൻ്റെ ബേസ് അറിയണമെങ്കിൽ നമ്മൾക്ക് ജോൺ ടി റോക്ക്ഫെല്ലറിനെ കുറിച്ച് മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ആരാണ് John D Rockefeller? John D Rockefeller എന്ന് പറഞ്ഞാൽ ലോകത്തെ മുഴുവൻ ഓയിൽ കമ്പനികളെയും ലോകത്തെ മുഴുവൻ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളെയും ലോകത്തെ മുഴുവൻ മാധ്യമങ്ങളെയും നിയന്ത്രിച്ചിരുന്ന ഒരു വലിയ സമ്പന്നനായ ആളായിരുന്നു ജോൺ ഡി റോക്ക്ഫെല്ലർ. അദ്ദേഹം എന്താ ചെയ്തത് എന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിൻ്റെ ഓയിൽ പ്രൊഡക്ഷനിൽ വരുന്ന ബൈ പ്രൊഡക്റ്റായ വസ്തുക്കളെ സെല്ല് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഒരു മെഡിക്കൽ കരിക്കുലം അല്ലെങ്കിൽ ഒരു മെഡിക്കൽ സിലബസ് ക്രിയേറ്റ് ചെയ്തു. അദ്ദേഹം നിർമ്മിച്ച ഈ ഒരു മെഡിക്കൽ കരിക്കുലത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറഞ്ഞാൽ അത് ഫാർമക്കോളജിയാണ്. ഫാർമക്കോളജിയുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ എക്സ്ട്രാക്റ്റിംഗ് സബ്സ്റ്റൻസ് ഫ്രം ഓയിൽ എന്നാണ്. അതായത് ഓയിലിൽ നിന്നും മറ്റ് വസ്തുക്കളെ വേർതിരിച്ചെടുക്കുക. അപ്പോൾ അതിനുവേണ്ടി അദ്ദേഹം ലോകത്തെ മുഴുവൻ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളെയും മീഡിയകളെയും ലോകത്തെ മുഴുവൻ കമ്പനികളെയും വിലക്കെടുത്തുകൊണ്ട് ഈ അദ്ദേഹത്തിൻ്റെ ഓയിൽ പ്രൊഡക്ഷനിൽ വരുന്ന ബൈ പ്രൊഡക്റ്റുകളെ സെല്ല് ചെയ്യാൻ വേണ്ടി അദ്ദേഹം തന്നെ ഒരു കരിക്കുലം അല്ലെങ്കിൽ ഒരു സിലബസ് ഡെവലപ്പ് ചെയ്തു. ഓക്കെ, അതുവരെ ഉണ്ടായിരുന്ന മറ്റെല്ലാ ചികിത്സാ സംവിധാനങ്ങളും, അത് ആയുർവേദമായിക്കോട്ടെ, നാച്ചുറോപ്പതി ആയിക്കോട്ടെ, ട്രഡീഷണൽ ചൈനീസ് മെഡിസിൻ ആയിക്കോട്ടെ, അങ്ങനെ നാച്ചുറലായിട്ടുള്ള എല്ലാ ചികിത്സാ സംവിധാനങ്ങളെയും അദ്ദേഹം അശാസ്ത്രീയമാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ലോകത്ത് മോഡേൺ മെഡിസിൻ ഉപയോഗിക്കുന്ന ആളുകളുടെ രോഗം മാറുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബേസിക് എന്ന് പറഞ്ഞാൽ, അതിൻ്റെ അടിസ്ഥാനമെന്ന് പറഞ്ഞാൽ അത് ഓയിലിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്യുന്ന സബ്സ്റ്റൻസാണ്. സോ അത് ഉപയോഗിക്കുന്നത് കൊണ്ട് അവരുടെ രോഗം വർദ്ധിക്കുകയല്ല, അതൊരിക്കലും കുറയാൻ പോകുന്നില്ല. ഈ ഒരു സത്യം ആരൊക്കെ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ അവരെല്ലാം ലോകത്ത് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടുകയും അവരുടെ കരിയർ അതോടെ അവസാനിക്കുകയും ചെയ്തിട്ടുണ്ട്. സോ ഇതൊരു വസ്തുതയാണ്. മരുന്ന് നിർത്തിയാലല്ലാതെ, മരുന്നെന്ന് പറയാൻ പറ്റില്ല, ഡ്രഗ്സ് നിർത്തിയാലല്ലാതെ നിങ്ങളുടെ രോഗം പൂർണ്ണമായി മാറാൻ പോകുന്നില്ല. അതുകൊണ്ട് മരുന്ന് നിർത്തി ചികിത്സിച്ചാൽ മാത്രമേ ഏതൊരു രോഗവും നിങ്ങളുടെ സുഖപ്പെടുകയുള്ളൂ എന്ന് ആദ്യം മനസ്സിലാക്കുക.